നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ശാസ്ത്രം സയൻസ് ഒന്നും യൂറോപ്യന്മാരുടെ സംഭാവനയാണെന്ന മഹാമണ്ടത്തരം വിശ്വസിക്കുന്നവരുണ്ട്. ഉണ്ട്, അങ്ങനെ പറയുന്നവരുണ്ട്, അങ്ങനെ പറയുന്നവരുണ്ട്. യൂറോപ്യന്മാർക്ക് സയൻസ്, ശാസ്ത്രം, അന്വേഷണം എന്ന ഒരു സംവിധാനത്തിലേക്ക് പ്രചോദനമായത് ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിലെ സ്വഹാബി വര്യന്മാരുടെ ഹദീസ് പരമായ വിഷയത്തിലെ ചർച്ചകളാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം, ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സയൻസ് സയൻസ് എന്ന് കേൾക്കുമ്പോഴേക്കും പടിഞ്ഞാറോട്ടാ നോക്കുക, അങ്ങനെയല്ലേ? സയൻസ് സയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു ധാരണ, നമ്മുടെ ഒരു വിശ്വാസം, അത് യൂറോപ്പിൻ്റെത്. നമ്മളതോ നമ്മളത് മതം, ഇസ്ലാം, ഖബറ്, അടി, കുത്ത്, വേറെ ഇത് മാത്രം ഇങ്ങനെ ഓത്ത്, ബൈത്ത്, ചൊല്ലല്. നമുക്ക് സയൻസ് ഉണ്ടോ? എന്ത് സയൻസ്? അതങ്ങേ സയൻസ് തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യ ജീവിതത്തിന് വിജയകരമായ വഴി നൽകിയെടുത്ത് ഏറ്റവും ആരോഗ്യകരമായ സയൻസിനെ സമർപ്പിച്ചിട്ടുണ്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇമാം സക്കരിയ റാസി റഹ്മത്തുള്ളാഹി തങ്ങൾ അങ്ങനെ ഉണ്ടായ സയന്റിസ്റ്റാണ്, മനസ്സിലാക്കണം. ഇബ്നു സീന റഹ്മത്തുള്ളാഹി തങ്ങൾ ആ വഴിയിലുണ്ടായ ശാസ്ത്രജ്ഞനാണ്. അപ്പൊ നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണ്. രോഗമുണ്ടാകുന്ന വഴികളിൽ നിന്ന് വിട്ടുനിൽക്കാത്തോണ്ടാണ് സൂക്കേട് നമ്മെ വിട്ടുപോവാത്തത്. അപ്പൊ ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് രോഗമുണ്ടാകുന്ന വഴികൾ എന്തൊക്കെയായിരിക്കും? അപ്പൊ അത് മനസ്സിലാവണ്ടേ? അത് മനസ്സിലാവാതെ പിന്നെ രോഗം ഉണ്ടാകുന്ന വഴിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറ്റൂലല്ലോ. അപ്പൊ കുറച്ച്, വളരെ കുറച്ച് അത്തരം ചില ചർച്ചകൾ ഞാൻ പറയാം. രോഗം വരാതിരിക്കാൻ നമ്മൾ സ്വീകരിക്കുന്ന മാർഗത്തിന് പൊതുവേ പറയുന്ന ഒരു പേരാണ് പ്രതിരോധ മാർഗം, അല്ലേ? പ്രതിരോധ മാർഗം സ്വീകരിക്കണം. Prevention, prevention is better than cure. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കലാണ്. ഈ നോട്ടാണ് നമ്മളാരും നോക്കാത്തത്. ഏത് നോട്ടം? രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നമ്മൾ സൂക്ഷിക്കലാണ്. ഇവിടെയാണ് നമ്മൾ തോറ്റുപോയത്. രോഗം വന്നാൽ പോലും ഈ കാര്യം നമ്മൾ ചെയ്യില്ല. ഇസ്ലാമിക വീക്ഷണപ്രകാരം, ഖുർആനിക ശാസ്ത്രപ്രകാരം നമ്മളത് സംസാരിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പ്രതിരോധം. പ്രതിരോധം എന്ന് പറയുമ്പോൾ പ്രതിരോധത്തിന്റെ പ്രാർത്ഥനയുണ്ട്, പ്രതിരോധത്തിന്റെ പ്രവർത്തനങ്ങളുണ്ട്. പ്രതിരോധത്തിനാവശ്യമായ പ്രാർത്ഥന ഉണ്ട്, അത് മാറ്റി നിർത്താൻ പറ്റൂല. പ്രതിരോധത്തിനാവശ്യമായ പ്രാർത്ഥന ഉണ്ട്, പ്രതിരോധത്തിനാവശ്യമായ പ്രവർത്തനങ്ങളുണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? രോഗം നിങ്ങളുടെ ശരീരത്തിലേക്ക് വരാതിരിക്കാൻ ആവശ്യമായ പ്രതിരോധത്തിന്റെ പ്രാർത്ഥന. മനസ്സിലാവുന്നില്ല എന്ന് തോന്നുന്നു. ഇത് മനസ്സിലാവുന്നുണ്ടോ? രോഗം നിങ്ങളുടെ ശരീരത്തിൽ വരാതിരിക്കാൻ ആവശ്യമായ പ്രതിരോധത്തിന്റെ പ്രാർത്ഥന. പ്രാർത്ഥിച്ചിട്ട് രോഗത്തെ ഇല്ലാണ്ടാക്കൽന്ന്.
അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ഇതെന്താ പരിപാടി? ഇതെന്താ പരിപാടി? സുബിഹിലും സുബിഹിന്റെ തുടക്കത്തിലും മഗ്രിബിന്റെ സമയത്തും മൂന്ന് തവണ വീതം ഈ പ്രാർത്ഥന ചൊല്ലണമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി എന്തിനു വേണ്ടിയാണ് പറഞ്ഞത്? നമ്മളെ ചോദ്യം അതാണ്. ഇങ്ങനെ ഒരു പ്രാർത്ഥന ചൊല്ലണമെന്ന് എന്തിനാണ് പറഞ്ഞത്? ഇപ്പൊ മഗ്‌രിബ് എടുക്കുക, ഇപ്പൊ രാത്രിയാണല്ലോ, ഇപ്പൊ രാത്രിയാണല്ലോ, നമുക്ക് മഗ്‌രിബ് എടുക്കാം. മഗ്‌രിബിന്റെ സമയത്ത് അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി എന്തിനാണ് ചൊല്ലാൻ പറഞ്ഞത്? അതിന്റെ ഒരു ഉത്തരമാണ് അല്ലാഹു മഹ്ഫദനാ ഫീ ളുലുമത്തിൽ ലൈൽ. ഒരു ഉത്തരം അല്ലാഹു മഹ്ഫദനാ ഫീ ളുലുമത്തിൽ ലൈൽ. രാത്രിയുടെ ഇരുട്ടിൽ എന്താ പ്രശ്നം വരാനുള്ളത്? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഇവിടെ ശ്രദ്ധിച്ചിട്ട് ചിന്തിക്കുന്നില്ലേ? ളുലുമത്തിൽ ലൈൽ, രാത്രിയുടെ ഇരുട്ടിൽ എന്ത് പ്രശ്നമാണ് മനുഷ്യന് വരാനുള്ളത്? പറയും. രാത്രിയുടെ ഇരുട്ടിൽ എന്തു പ്രശ്നമാണ് മനുഷ്യന് വരാനുള്ളത്? അല്ലാഹു മഹ്ഫദനാ ഫീ ളുലുമത്തിൽ ലൈലി കമാ ഹഫൽതനാ ഫീ ലൗഇൻ നഹാർ. പകലിന്റെ വെളിച്ചത്തിലും എന്തോ പ്രശ്നം വരാനുണ്ട്. ഐ പകലിന്റെ വെളിച്ചത്തിലും എന്തോ പ്രശ്നമുണ്ടല്ലോ. പക്ഷെ നീ കാത്തിട്ടുണ്ട്. കമാ ഹഫൽതനാ ഫീ ലൗഇൻ നഹാർ, നീ കാത്തിട്ടുണ്ട്. നീ പകലിന്റെ വെളിച്ചത്തിൽ വരാൻ സാധ്യതയുള്ള രോഗത്തിൽ നിന്ന് എന്നെ കാത്തിട്ടുണ്ട്, പ്രയാസത്തിൽ നിന്ന് എന്നെ കാത്തിട്ടുണ്ട്. രാവിലെ എട്ട് മണിക്ക് മുമ്പ് കൊള്ളുന്ന വെയില് ശരീരത്തിന് ഗുണമാണെങ്കിൽ എട്ട് മണിക്ക് ശേഷം കൊള്ളുന്ന വെയില് അതിന്റെ കഠിന കാഠിന്യം കൂടുന്നതിനനുസരിച്ച് രോഗമുണ്ടാക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഉണ്ടോ? ഉണ്ടോ? ഉച്ചക്ക് പന്ത്രണ്ട് മണിക്കത്തെ വെയിലും സൂര്യൻ്റെതാണ്, രാവിലെ ഏഴു മണിക്കത്തെ വെയിലും സൂര്യൻ്റെതാണ്. ആണോ അല്ലേ? പക്ഷേ പന്ത്രണ്ട് മണിക്കത്തെ വെയില് അങ്ങനെ അങ്ങോട്ട് നിന്നിട്ട് കൊള്ളല് രോഗമാണ്. എന്നാലോ എന്നാലോ ഒരു പകലിന്റെയും ഒരു രാത്രിയുടെയും ആരോഗ്യം ഓരോ ദിവസവും ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് രാവിലെ ഒരു ആറു മണിക്ക് ശേഷം സൂര്യൻ ഉദിച്ചുയർന്ന ഉടനെ ഒരു പത്ത് മിനിറ്റ് നേരം വെയിൽ കൊണ്ടില്ലെങ്കിലും നിങ്ങൾ രോഗിയാവും. ഇത് മനസ്സിലാക്കണം, ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാഹുമ്മ അഹ്ഫദ്നാ ഫീ ളുലുമത്തിൽ ലൈലി. രാത്രിയുടെ ഇരുട്ടിൽ സംഭവിക്കാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. കാരണം മനുഷ്യൻ ഉറക്കിലാവും, മനുഷ്യൻ ഉറക്കിലാകും. ചില പ്രത്യേക ജീവജാലങ്ങൾ സജീവമാകും. ഇരുട്ടിൽ മാത്രം സജീവമാകുന്ന ജീവജാലങ്ങളുണ്ട്. അത് കാണാൻ കഴിയില്ല, മൈക്രോസ്കോപ്പ് മൈനോറിറ്റിയിലാണ് അത് നിൽക്കുന്നത്. അത്രയും അതിസൂക്ഷ്മ നമ്മുടെ നേത്രപടലങ്ങൾക്ക്, നമ്മുടെ കണ്ണുകൾക്ക് കണ്ടെത്താൻ കഴിയാത്ത അത്രയും സൂക്ഷ്മ ജീവജാലങ്ങളുണ്ട്. ഉറക്കിൽ നമുക്കിതിനെ, പകലാണ് ഒരു കൊതുക് വരുന്നതെങ്കിൽ, ഒരു പ്രാണി വരുന്നെങ്കിൽ തട്ടിക്കളയാലോ. ഉറക്കിലാണെങ്കിലോ ഉറക്കിലാണെങ്കിലോ കഴിയില്ല.
അപ്പൊ പ്രതിരോധം, പ്രതിരോധത്തിന് പ്രാർത്ഥനയുണ്ട്. പക്ഷെ നമ്മളത് നിർവഹിക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞ ഇനി നിങ്ങൾ എതിർക്കൂല. ആ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്, ഞങ്ങൾ ഇതൊന്നും ചെയ്യാറൊന്നുമില്ല, ഞങ്ങളിങ്ങനെ വിറ്റാമിൻ ഗുളിക കഴിച്ചിട്ട് എങ്ങനെ അഡ്ജസ്റ്റ് ആക്കാതെ വിചാരിക്കുകയാണ്. വിറ്റാമിൻ ഗുളിക കഴിക്കുന്നതുകൊണ്ട് ഓന്റെ കുടുംബക്കാർ രക്ഷപ്പെട്ട ആരെ? മരുന്ന് കമ്പനിക്കാരുടെ കുടുംബക്കാർ നല്ല ലാവിഷായി ജീവിക്കുന്നുണ്ട്. പ്രതിരോധത്തിൽ പ്രാർത്ഥന വേണം. എന്തിനാണ് എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ ആദം നബി അലൈഹിസ്സലാമിനെ കൊണ്ട് അള്ളാഹു ആദ്യം തന്നെ അൽഹംദുലില്ലാ പറയിപ്പിച്ചത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കി. ആദം നബി അലൈഹിസ്സലാം ആദ്യമായി പറഞ്ഞ വാക്ക് അൽഹംദുലില്ലാ ആണോ അല്ലേ? അതിലും തർക്കമില്ല, ആണ്. എന്തിന് എന്തിനാണത് പറഞ്ഞത്? ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു ശരീരം പടച്ചു, ജീവൻ നൽകി, ഇനി ജീവിക്കണം. ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ ചില സംവിധാനങ്ങളെ ഉണർത്തുന്നതിന്റെ ഭാഗമായി തുമ്മലുണ്ടായി. ശരീരത്തിൽ ചില സംവിധാനങ്ങൾ ഉണർത്തുന്നതിന്റെ ഭാഗമായി തുമ്മലുണ്ടായി. തുമ്മിക്കഴിഞ്ഞ ഉടനെ അബുൽ ബഷർ ആദം അലൈഹിസ്സലാം അള്ളാഹു അൽഹംദുലില്ലാ പറയിപ്പിച്ചു. എല്ലാ ഉണർവിന്റെയും ഓരോ ദിവസത്തിന്റെയും ഉണർവിന്റെ തുടക്കത്തിൽ ഉണർവിന്റെ തുടക്കത്തിൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഉമ്മത്തിനെ പഠിപ്പിച്ചു, അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ എന്ന് ചൊല്ലാൻ. നമ്മൾ ചൊല്ലിയില്ല. എന്നിട്ട് രാവിലെ ഒരു നടത്തം, എന്നിട്ട് വല്ലതും കുറഞ്ഞോ? കുറഞ്ഞില്ല. നമുക്ക് കുറയില്ല. നമുക്ക് ചില രോഗങ്ങൾ നടത്തം കൊണ്ട് മാത്രം കുറയില്ല. തിബ്ബുൽ മാഷി, നടത്തം ഏറ്റവും വലിയ ചികിത്സയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു സംശയം വേണ്ട, നടത്തം വലിയ ചികിത്സയാണ്. പ്രമേഹ രോഗികൾക്ക്, ഹൃദ്രോഗികൾക്ക് വളരെ നല്ല ചികിത്സയാണ് നടത്തം, സംശയം വേണ്ട. പക്ഷേ നിങ്ങൾ സത്യവിശ്വാസിയാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ മാത്രമാണ് ജീവിത വിജയമെന്ന് നിങ്ങൾ കടുംപിടുത്തം പിടിക്കുന്നവരാണെങ്കിൽ അൽഹംദുലില്ലാ ചൊല്ലാതെ അന്നത്തെ ദിവസത്തെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ പല അവയവങ്ങൾക്കും ശരിയായി നിർവഹിക്കാൻ കഴിയില്ല, കഴിയില്ല, കഴിയില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അന്നത്തെ ദിവസത്തെ ശരീരത്തിന്റെ ഇന്റേണൽ ഓർഗൻസ് ആയാലും എക്സ്റ്റേണൽ ആയാലും ആന്തരികവും ബാഹ്യവുമായ അവയവങ്ങൾക്ക് ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കാനും അതിന്റെ ധർമ്മങ്ങൾ നിർവഹിക്കാനും കഴിയുന്നതിന് സഹായകമായ പ്രാർത്ഥനയാണ് അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി. ജീവന്റെ ശക്തിയാണ് ആരോഗ്യം. ജീവന്റെ ശക്തിയാണ് ആരോഗ്യം. ജീവന്റെ ശക്തി കുറയുമ്പോഴാണ് നിങ്ങൾ രോഗിയായത്. ജീവന്റെ ശക്തി നിലനിൽക്കാനുള്ള ഏറ്റവും വലിയ പ്രതിരോധത്തിന്റെ ദുആ അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി എന്നതാണ്. ലോകത്തെ വിസ്മയിപ്പിച്ച വൈദ്യശാസ്ത്ര പണ്ഡിതൻ doctor Samuel Hahnemann vital force theory എന്നൊരു സിദ്ധാന്തം മെഡിക്കൽ രംഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ജീവശക്തി, വൈറ്റൽ ഫോഴ്സ്, ജീവന്റെ ശക്തിയാണ് ആരോഗ്യം എന്ന്. ഇതാണ് നിങ്ങൾ ആകെ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്. നിങ്ങളുടെ ശരീരത്തിൽ നിക്ഷേപിതമായ ജീവന്റെ ശക്തിയാണ് നിങ്ങളുടെ ഹെൽത്ത്. നിങ്ങളിൽ അള്ളാഹു റൂഹ് നിക്ഷേപിച്ചു. റൂഹ്, ഈ റൂഹിൽ നിന്നും ഒരു ഗുണമുണ്ടായി, ഹയാത്ത്, ജീവൻ. ആ ജീവന്റെ ഗുണത്തിലാ നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ തീരെ പരിഗണിക്കാത്തതും ഈ ജീവനെയാണ്. ജീവൻ പോയാൽ ജലീൽ ദാരിമി ഇവിടെ പ്രസംഗിക്കില്ല. ജീവൻ പോയാൽ എന്റെ രൂപമുണ്ട്, എന്റെ ഫിഗറുണ്ട്, ഇല്ലേ? ജീവൻ പോയാലും എന്റെ ഫിഗറില്ലേ? പക്ഷേ എനിക്ക് ചലിക്കാൻ പറ്റൂല, ഇളകാൻ പറ്റൂല, ഒന്നും ചെയ്യാനൊക്കില്ല. നിങ്ങൾ ജീവിതത്തിൽ, നിങ്ങൾ ഈ ആയുസ്സിന്റെ ഇത്രയും കാലത്തിനിടയിൽ തീരെ പരിഗണിക്കാതെ പോയത് ഈ ജീവനെയാണ്. ജീവശക്തി, അതിനുവേണ്ടി ഒന്നും ചെയ്തില്ല.